നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. എന്താണ് ജീവിതത്തെ വിലയിരുത്താനുള്ള അളവുകൾ? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
പുതിയ പുതിയ ഗ്രാമങ്ങൾ കണ്ട് അവിടെ താമസിച്ച് അനുഭവങ്ങൾ സ്വായത്തമാക്കി ജീവിക്കുന്ന വ്യക്തിയായിരുന്നു അയാൾ. ഒരിക്കൽ അയാൾ പുതിയൊരു ഗ്രാമത്തിലെത്തി. ഗ്രാമ കവാടത്തിലുള്ള സെമിത്തേരിയിലാണ് അയാൾ ആദ്യം ചെന്നത്. ആ സെമിത്തേരിയിൽ അവിടെ സംസ്കരിച്ചവരുടെ പേരും വയസ്സും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ നോക്കിയപ്പോൾ എല്ലാവരുടെയും വയസ്സ് 20-ൽ താഴെ. ഇവിടെയുള്ളവരെല്ലാം ചെറുപ്പത്തിലെ മരിച്ചു പോകുന്നവരാണ് എന്ന നിഗമനത്തിൽ അയാൾ എത്തി. വഴിയിൽ കണ്ടയാളോട് അകാല മൃത്യുവിന്റെ കാരണം അന്വേഷിച്ചു. അയാൾ പറഞ്ഞു, ഇവിടെ ആരും അങ്ങനെ മരിക്കുന്നില്ല. ഞങ്ങളിൽ പലർക്കും 60-നു മുകളിൽ പ്രായമായി. ഇവിടെ എല്ലാവർക്കും ഡയറി എഴുതുന്ന ശീലമുണ്ട്. ഒരാൾ മരിച്ചാൽ അയാളുടെ ഡയറി പരിശോധിക്കും. അയാൾ അവനവനു വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ എന്തെങ്കിലും ചെയ്ത ദിവസങ്ങൾ മാത്രമേ ആയുസിന്റെ കൂടെ കൂട്ടുകയുള്ളൂ. എന്താണ് ജീവിതത്തെ വിലയിരുത്താനുള്ള അളവുകോൽ? ജനിച്ചതിന്റെ പേരിൽ ജീവിക്കുന്നവരുണ്ട്, മരിക്കാൻ ധൈര്യമില്ലാത്തതിന്റെ പേരിൽ ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ അതോടൊപ്പം അർത്ഥപൂർണമായ ജീവിതം ജീവിക്കുന്നവരുമുണ്ട്. അധികകാലം ജീവിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് അന്യന് ഉപകരിക്കുന്ന ജീവിതം. സത്യത്തിൽ ജീവിതത്തിന്റെ മൂല്യം നിലനിൽക്കുന്നത് എത്ര വർഷം ജീവിച്ചു എന്നതിലല്ല, എത്ര ഹൃദയങ്ങളെ സ്പർശിച്ചു എന്നതിലാണ്. ജീവിച്ച കാലം വിലപ്പെട്ടതല്ല, അന്യർക്ക് നൽകിയ ദിനങ്ങളാണ് ജീവിതത്തിന്റെ യഥാർത്ഥ അടയാളം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.